പ്രിയപ്പെട്ട കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് യോഹന്നാൻ അധ്യായം പതിനെട്ട് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം സവിശേഷം പതിനെട്ടാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് ഇരുപത്തിയൊന്ന് അധ്യായങ്ങളുള്ള വിശുദ്ധ യോഹന്നാൻ സുവിശേഷം മാർച്ച് ഒന്നാം തീയതി മുതൽ വായിച്ചു തുടങ്ങി ഇന്ന് പതിനെട്ടാം അധ്യായം വായിക്കുന്നു മാർച്ച് മുപ്പത്തൊന്നിന് ഈ വായന പൂർത്തിയാവും എന്ന് പ്രതീക്ഷിക്കുന്നു ഇന്ന് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് വായിക്കുന്നത് പതിനെട്ടാം അധ്യായം യോഹന്നാൻ അധ്യായം പതിനെട്ട് യേശുവിനെ ബന്ധിക്കുന്നു ഇത് പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോട് കൂടെ കെദ്രോൺ അരുവിയുടെ അക്കരെ അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു അവനും ശിഷ്യന്മാരും അതിൽ പ്രവേശിച്ചു അവനെ ഒറ്റിക്കൊടുത്ത യുവദാസിനും ആ സ്ഥലം അറിയാമായിരുന്നു കാരണം യേശു പലപ്പോഴും ശിഷ്യന്മാരോട് കൂടെ അവിടെ സമ്മേളിക്കാറുണ്ടായിരുന്നു യുവദാസ് ഒരു ഗണം പടയാളികളെയും പുരോഹിത പ്രമുഖന്മാരുടെയും പരിസേയരുടെയും അടുക്കൽ നിന്ന് സേവകരെയും കൂട്ടി പന്തങ്ങളും വിളക്കുകളും ആയുധങ്ങളുമായി അവിടെ എത്തി തനിക്ക് സംഭവിക്കാനിരിക്കുന്നതെല്ലാം അറിഞ്ഞിരുന്ന യേശു മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത് അവർ പറഞ്ഞു നസ്രയനായ യേശുവിനെ യേശു പറഞ്ഞു അത് ഞാനാണ് അവനെ ഒറ്റിക്കൊടുത്ത യുവദാസും അവരോട് കൂടെ ഉണ്ടായിരുന്നു ഞാനാണ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവർ പിൻവലിയുകയും നിലം പതിക്കുകയും ചെയ്തു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ ആരെയും അന്വേഷിക്കുന്നു അവർ പറഞ്ഞു നസ്രായനായ യേശുവിനെ യേശു പ്രതിവചിച്ചു ഞാനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇവർ പൊയ്ക്കൊള്ളട്ടെ നീ എനിക്ക് തന്നവരിൽ ആരെയും ഞാൻ നഷ്ടപ്പെടുത്തിയില്ല എന്ന് അവൻ പറഞ്ഞ വചനം പൂർത്തിയാകാൻ വേണ്ടിയായിരുന്നു ഇത് സിമയോൻ പത്രോസ് ഒരു പ്രധാന പുരോഗതിൻ്റെ വൃത്തിനെ വെട്ടി അവൻ്റെ വലത്ത് ചെവി ഛേദിച്ചു കളഞ്ഞു ആ പ്രത്യേൻ്റെ പേര് മൽക്കോസ് എന്നായിരുന്നു യേശു പത്രോസിനോട് പറഞ്ഞു വാൾ ഉറയിലിടുക പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കണ്ടയോ പ്രധാന പുരോഹിതൻ്റെ മുമ്പിൽ അപ്പോൾ പടയാളികളും അവരുടെ അധീപനും യഹൂദരുടെ സേവകരും കൂടി യേശുവിനെ പിടിച്ച് ബന്ധിച്ചു അവർ അവനെ ആദ്യം അന്നാസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി കാരണം അവൻ ആ വർഷത്തെ പ്രധാന പുരോഹിതനായ കയ്യാഫാസിൻ്റെ അമ്മായിയപ്പനായിരുന്നു ജനങ്ങൾക്ക് വേണ്ടി ഒരാൾ മരിക്കുന്നത് യുക്തമാണെന്ന് യഹൂദരെ ഉപദേശിച്ചത് കയ്യാപാസാണ് പത്രോസ് തള്ളിപ്പറയുന്നു സിമയോൻ പത്രോസും മറ്റൊരു ശിഷ്യനും യേശുവിനെ അനുഗമിച്ചിരുന്നു ആ ശിഷ്യന് പ്രധാന ആചാര്യന് പരിചയമുണ്ടായിരുന്നതിനാൽ അവൻ യേശുവിനോടുകൂടെ പ്രധാന പുരോഹിതൻ്റെ കൊട്ടാരമുറ്റത്ത് പ്രവേശിച്ചു പത്രോസാകട്ടെ പുറത്ത് വാതിൽക്കൽ നിന്നു അതിനാൽ പ്രധാന പുരോഹിതൻ്റെ പരിചയക്കാരനായ മറ്റേ ശിഷ്യൻ പുറത്തു വച്ചെന്ന് വാതിൽ കാവൽക്കാരിയോട് സംസാരിച്ച് പത്രോസിനെയും അകത്ത് പ്രവേശിപ്പിച്ചു അപ്പോൾ ആ പരിചാരിക പത്രോസിനോട് ചോദിച്ചു നീയും ഈ മനുഷ്യൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ അല്ല എന്ന് അവൻ പറഞ്ഞു തണുപ്പായിരുന്നതിനാൽ വൃത്തിരും സേവകരും തീ കായുകയായിരുന്നു പത്രോസും അവരോടൊപ്പം തീ കാഞ്ഞുകൊണ്ടിരുന്നു പ്രധാന പുരോഹിതൻ ചോദ്യം ചെയ്യുന്നു പ്രധാന പുരോഹിതൻ യേശുവിനെ അവൻ്റെ ശിഷ്യരെയും പ്രബോധനത്തെയും കുറിച്ച് ചോദ്യം ചെയ്തു യേശു മറുപടി പറഞ്ഞു ഞാൻ പരസ്യമായിട്ടാണ് ലോകത്തോട് സംസാരിച്ചത് എല്ലാ യഹൂദരും ഒരുമിച്ച് കൂടുന്ന സിനഗോഗിലും ദേവാലയത്തിലുമാണ് എപ്പോഴും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് രഹസ്യമായി ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല എന്നോട് ചോദിക്കുന്നത് എന്തിനെ ഞാൻ പറഞ്ഞതെന്താണെന്ന് അത് കേട്ടവരോട് ചോദിക്കുക ഞാൻ എന്താണ് പറഞ്ഞതെന്ന് അവർക്കറിയാം അവൻ ഇത് പറഞ്ഞപ്പോൾ അടുത്ത് നിന്നിരുന്ന സേവകന്മാരിൽ ഒരുവൻ ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കൊണ്ട് യേശുവിനെ അടിച്ചു യേശു അവനോട് പറഞ്ഞു ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കുക ശരിയാണ് പറഞ്ഞതെങ്കിൽ എന്തിനു നീ എന്നെ അടിക്കുന്നു അപ്പോൾ അന്നാസ് യേശുവിനെ ബന്ധിച്ച് കയ്യാഫാസിൻ്റെ അടുക്കലേക്ക് അയച്ചു പത്രോസ് വീണ്ടും തള്ളിപ്പറയുന്നു സിമയോൻ പത്രോസ് തീ കാഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പോൾ അവർ അവനോട് ചോദിച്ചു നീയും അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ അല്ല എന്ന് അവൻ തള്ളിപ്പറഞ്ഞു പ്രധാന പുരോഹിതൻ്റെ വൃത്തി ഒരുവനും പത്രോസ് ചെവിഛേദിച്ചവൻ്റെ ചർച്ചക്കാരനുമായ ഒരുവൻ അവനോട് ചോദിച്ചു ഞാൻ നിന്നെ അവനോട് കൂടെ തോട്ടത്തിൽ കണ്ടതല്ലേ പത്രോസ് വീണ്ടും തള്ളിപ്പുറഞ്ഞു ഉടനെ കോഴി കൂവി പീലാത്തോസിൻ്റെ മുമ്പിൽ യേശുവിനെ അവർ കയ്യാഫാസിൻ്റെ അടുത്തു നിന്ന് പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി അപ്പോൾ പുലർച്ചെയായിരുന്നു അശുദ്ധരാകാതെ പെസക ഭക്ഷിക്കേണ്ടതിനാൽ അവർ പ്രത്തോറിയത്തിൽ പ്രവേശിച്ചില്ല അതിനാൽ പീലാത്തോസ് പുറത്ത് അവരുടെ അടുക്കൽ വന്ന് ചോദിച്ചു ഈ മനുഷ്യനെതിരെ എന്ത് ആരോപണമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത് അവർ പറഞ്ഞു ഇവൻ തിന്മ പ്രവർത്തിക്കുന്നവനല്ലെങ്കിൽ ഞങ്ങൾ ഇവനെ നിനക്ക് ഏൽപ്പിച്ചു തരികയില്ലായിരുന്നു പീലാത്തോസ് പറഞ്ഞു നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ നിയമമനുസരിച്ച് വിധിച്ചുകൊള്ളുവിൻ അപ്പോൾ യഹൂദർ പറഞ്ഞു ആരെയും വിധിക്കുന്നതിന് നിയമം ഞങ്ങളെ അനുവദിക്കുന്നില്ല ഏതു വിധത്തിലുള്ള മരണമാണ് തനിക്ക് വരാനിരിക്കുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് യേശു പറഞ്ഞ വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത് പീലാത്തോസ് വീണ്ടും പ്രത്തോറിയത്തിൽ പ്രവേശിച്ച് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു നീ യഹൂദരുടെ രാജാവാണോ യേശു പ്രതിഭജിച്ചു നീ ഇത് സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെപ്പറ്റി നിന്നോട് പറഞ്ഞതോ പീലാത്തോസ് പറഞ്ഞു ഞാൻ യഹൂദനല്ലോ നിന്റെ ജനങ്ങളും പുരോഹിതൻ പ്രമുഖന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത് നീ എന്താണ് ചെയ്തത് യേശു പറഞ്ഞു എൻ്റെ രാജ്യം ഐഹികമല്ല ആയിരുന്നുവെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സേവകർ പോരാടുമായിരുന്നു എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല പിലാത്തോസ് ചോദിച്ചു അപ്പോൾ നീ രാജാവാണ് അല്ലേ യേശു പ്രതിവചിച്ചു നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന് ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത് ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും സത്യത്തിന് സാക്ഷ്യം നൽകാൻ സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു പിലാത്തോസ് അവനോട് ചോദിച്ചു എന്താണ് സത്യം മരണത്തിന് വിധിക്കപ്പെടുന്നു ഇത് ചോദിച്ചിട്ട് അവൻ വീണ്ടും യഹൂദരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് പറഞ്ഞു അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല എന്നാൽ പെസകാ ദിവസം ഞാൻ നിങ്ങൾക്കൊരുവനെ സ്വതന്ത്രനായി വിട്ടുതരുന്ന പതിവുണ്ടല്ലോ അതിനാൽ യഹൂദരുടെ രാജാവിനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരട്ടെയോ ഈ മനുഷ്യനെ അല്ല ബരാബാസിനെ എന്ന് അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ബരാബാസ് കൊള്ളക്കാരനായിരുന്നു ഇരുപത്തൊന്ന് അധ്യായങ്ങൾ ഉള്ള ഈ സുവിശേഷം മുഴുവൻ വായിക്കാൻ കൃപ തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം വായന പൂർണ്ണമായി അതിനെ സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക്